രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നണിക്ക് പ്രഹരമായത് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയുമായി ഉണ്ടാക്കിയ രഹസ്യ ധാരണയാണെന്ന് മുസ്ലിം ലീഗ്. മലബാറിലെ ജമാഅത്തെ സഖ്യം മൂലം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തെക്കൻ കേരളത്തിൽ യു ഡി എഫിന് നഷ്ടം മാത്രമാണ് ഉണ്ടായതെന്നാണ് ഘടകകക്ഷികളുടെ നിലപാട്. കേരളത്തിൽ ഭരണമാറ്റ സാധ്യത മുന്നിൽ കണ്ട് ഇത്തവണ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ വേണ്ടെന്നായിരുന്നു വലതുമുന്നണി ധാരണ. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി വടക്കൻ ജില്ലകളിൽ വലതുമുന്നണി ഉണ്ടാക്കിയ രഹസ്യധാരണ ഇടതുമുന്നണി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്തും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആയുധമാക്കിയിരുന്നു. അതിനു മുമ്പ് പല തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് വോട്ട് നൽകിയ രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ. ഇത്തവണ ഏതായാലും ഈ പാർട്ടിയുമായി വടക്കൻ കേരളത്തിലടക്കം രഹസ്യമായോ പരസ്യമായോ യാതൊരു ധാരണയും ഉണ്ടാക്കിയിട്ടില്ലെന്ന് മുസ്ലിം ലീഗും കോൺഗ്രസ് നേതൃത്വവും വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ വലതുമുന്നണിയുടെ വിജയത്തിന് ജമാഅത്തെ കൂട്ടുകെട്ട് ഗുണം ചെയ്യില്ലെന്ന കണ്ടെത്തലാണ് പുതിയ തീരുമാനത്തിലേക്ക് യു ഡി എഫിനെ എത്തിച്ചത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടിക്ക് നൽകിയിരുന്ന ഒരു സീറ്റ് ഇത്തവണ കോൺഗ്രസ് തിരിച്ചെടുക്കുകയും ചെയ്തു. വെൽഫെയർ പാർട്ടിക്ക് സ്വാധീനമുള്ള മുക്കവും ചേന്ദമംഗലൂരും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് സീറ്റിലും മലപ്പുറം ജില്ലയിൽ മുപ്പത്തിയഞ്ച് സ്ഥലങ്ങളിലും കഴിഞ്ഞ തവണ യു ഡി എഫും വെൽഫെയർ പാർട്ടിയും തമ്മിൽ ധാരണ ഉണ്ടാക്കിയിരുന്നു. ഇത്തവണ മുന്നണിക്കകത്തുള്ള ഘടകകക്ഷികളുമായല്ലാതെ പുറത്തുനിന്നും ആരുടെയും പിന്തുണ വേണ്ടെന്നാണ് മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് വിഭാഗങ്ങളുടെ നിലപാട്. വെൽഫെയർ പാർട്ടി യു ഡി എഫിന്റെ ഭാഗമല്ലെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവരുമായി തെരഞ്ഞെടുപ്പ് നീക്കുപോക്കുണ്ടാക്കുന്നതിൽ തെറ്റില്ലെന്നാണ് ഇപ്പോൾ പറയാതെ പറയുന്നത്. വെൽഫെയർ പാർട്ടി മുമ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ പിന്തുണ യു ഡി എഫ് സ്വീകരിച്ചിട്ടുണ്ടെന്നും അതല്ലാതെ ഈ പാർട്ടിയുമായി യാതൊരു നീക്കുപോക്കുകളും വലതുമുന്നണി ഉണ്ടാക്കിയിട്ടില്ലെന്നതും ഇക്കാര്യം ആ പാർട്ടിക്ക് ബോധ്യമുള്ളതാണെന്നും സതീശൻ പറയുന്നു. യാതൊരു ഉപാധികളുമില്ലാതെ ഇത്തവണ അവർ പിന്തുണ നൽകിയാൽ ഇപ്പോൾ നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ പിന്തുണ സ്വീകരിക്കുമെന്ന സതീശന്റെ നിലപാടിൽ മുസ്ലിം ലീഗും മുന്നണിയിലെ മറ്റ് ഘടകകക്ഷി പാർട്ടികളും ഇതിനോടകം എതിർപ്പുകൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. യു ഡി എഫിന് അനുകൂലമായി നിലപാടെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. പിണറായി സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരമാണ് അവർ ഇതിലൂടെ പ്രകടിപ്പിക്കുന്നത്. ഈ പാർട്ടിയിലൂടെ മൂലരൂപമായ ജമാഅത്തെ ഇസ്ലാമിയുമായി മൂന്ന് പതിറ്റാണ്ടുകാലം ബന്ധം പുലർത്തിയ സി പി എമ്മിന് ഇപ്പോൾ മാത്രമാണോ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ പാർട്ടിയായ വെൽഫെയറും തൊട്ടുകൂടാ പാർട്ടിയായി മാറിയതെന്നും സതീശൻ ചോദിക്കുന്നു. പിണറായി വിജയനും മുൻ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും ജമാഅത്തെ ഇസ്ലാമിയുടെ ആസ്ഥാന മന്ദിരത്തിൽ കയറിയിറങ്ങിയത് കേരളം മറന്നിട്ടില്ലെന്നും സതീശൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്തും തുറന്നടിക്കുന്നു. കേരളത്തിൽ ഏതെങ്കിലും ഒരു സമുദായമോ സമുദായ നേതാക്കളോ ഇടതു സർക്കാരിനെ ഇപ്പോൾ പിന്തുണയ്ക്കുന്നില്ല. പമ്പാ നദിക്കരയിൽ ഇടതു സർക്കാർ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ അറിയിച്ച N S S general secretary G Sukumaran Nair Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തോടെ സർക്കാരിന് നൽകുമെന്ന് പറഞ്ഞ സാമുദായിക പിന്തുണയെപ്പറ്റി ഇപ്പോൾ ഒരക്ഷരവും ഉരിയാടുന്നില്ല.
ഇടയ്ക്കിടെ ദൃശ്യമാധ്യമങ്ങളിൽ വന്ന് ഇടത് സർക്കാരിനെ പിന്തുണച്ച് വായ തുറക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇടത് മന്ത്രിസഭയിലെ കെ ബി ഗണേഷ് കുമാറിനെ വ്യക്തിഹത്യ ചെയ്യുന്നതും പതിവായി കേരളം കണ്ടു. ആരെ കൂട്ടുപിടിച്ചാലും വേണ്ടില്ല, മൂന്നാം തവണയും അധികാരത്തിലെത്താനുള്ള അടവ് തന്ത്രങ്ങളെല്ലാം പുറത്തെടുത്ത് സി പി എം മുന്നണി ഇത്തവണയും യു ഡി എഫിനെ തറപറ്റിക്കാനുള്ള എല്ലാ മയക്കമ്പുകളും ആവനാഴിയിൽ നിന്നും ഇത്തവണയും പുറത്തെടുക്കും. അതേസമയം മുസ്ലിം ലീഗും മറ്റും വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ വേണ്ടെന്ന് പരസ്യമായി പറയുമ്പോഴും തെക്കൻ കേരളത്തിലും അത്യാവശ്യം വേരോട്ടമുള്ള ജമാഅത്തെ ഇസ്ലാമിയെയും അവരുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയെയും മുച്ചൂടും തള്ളിപ്പറയുന്നത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലതുമുന്നണിയുടെ അടിത്തറയിൽ വിള്ളലുണ്ടാക്കുമെന്ന അഭിപ്രായവും കോൺഗ്രസിനുള്ളിൽ ശക്തമാണ്. വെൽഫെയർ പാർട്ടി കോൺഗ്രസുമായി ചേർന്ന് ഏതെങ്കിലും തരത്തിൽ നീക്കുപോക്കുണ്ടാക്കിയാൽ മുസ്ലിം ലീഗിനും അത് ക്ഷീണമാകും. കേരള കോൺഗ്രസ് ജോസഫ് ജേക്കബ് വിഭാഗത്തിനും ഷിബു ബേബി ജോൺ ആർ എസ് പിക്കും മറ്റ് ചെറു ഘടകകക്ഷികൾക്കും ലഭിക്കേണ്ട സീറ്റുകൾ കോൺഗ്രസും വെൽഫെയർ പാർട്ടിയുമായി ഉണ്ടാക്കുന്ന രഹസ്യ ധാരണ പ്രകാരം നഷ്ടമാവുകയും ചെയ്യും. ജമാഅത്തെ ഇസ്ലാമിയുടെയും അവരുടെ പാർട്ടിയുടെയും വളർച്ച ലീഗിനെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അബ്ദുൾ നാസർ മദനിയുടെ പി ഡി പിയുടെ മുൻകാല വളർച്ചയ്ക്ക് തടയിട്ടതിന് പിന്നിൽ മുസ്ലിം ലീഗിന് പ്രധാന പങ്കുണ്ടായിരുന്നു എന്നതും അങ്ങാടിപ്പാട്ടാണ്. യു ഡി എഫ് ഭരണത്തിൽ മർമ്മപ്രധാനമായ പല വകുപ്പുകളും കൈകാര്യം ചെയ്യുന്ന പാർട്ടി എന്ന നിലയിൽ മുസ്ലിം സമുദായ വോട്ടുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഏതൊരു പാർട്ടിയുടെയും വളർച്ച ലീഗിന് വിലങ്ങുതടിയാണ്. വ്യവസായം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണം, I T തുടങ്ങിയ പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന പാർട്ടി എന്ന നിലയിൽ യു ഡി എഫിൽ പ്രമുഖ സ്ഥാനമാണ് ലീഗിൻ്റേത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഉപമുഖ്യമന്ത്രി പദവിയും ലീഗിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങും. കാര്യങ്ങൾ എന്തൊക്കെയായാലും വെൽഫെയർ പാർട്ടിയെ പരസ്യമായി തള്ളാനും കൊള്ളാനും കഴിയാത്ത അവസ്ഥയാണിപ്പോൾ കോൺഗ്രസിനുള്ളത്. വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്തുണയും വോട്ടും യു ഡി എഫിന് വേണ്ട എന്ന് പരസ്യമായി പറയാൻ വി ഡി സതീശനും മുരളീധരനും ചെന്നിത്തലയും ഒന്നും തയ്യാറാവാത്തതിന് പിന്നിൽ അവരുടെ വോട്ട് ബാങ്കാണ്. ബെടക്കാക്കി തനിക്കാക്കുക എന്ന ലക്ഷ്യവുമായി യു ഡി എഫുമായുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ബന്ധം വഷളാക്കി അവരുടെ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലാക്കാനാണ് യു ഡി എഫും വെൽഫെയർ പാർട്ടിയും ഒറ്റക്കെട്ടാണെന്ന് സി പി എം നേതൃത്വം തുറന്നടിക്കുന്നത്. A to Z news Malayalam twenty four.